സുരക്ഷാ പാളിച്ചയും തെറ്റായ വിവരങ്ങളുടെ പ്രചരണവും അടക്കമുള്ള കുറ്റങ്ങളിൽ ഇലോൺ മസ്കിന്റെ എക്സിനെതിരെ നടപടിക്കൊരുങ്ങി യൂറോപ്യൻ യൂണിയൻ. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ എക്സിലൂടെ പ്രചരിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിനാലാണ് ഔദ്യോഗിക നടപടികളിലേക്ക് നീങ്ങുന്നത്.
നിയമവിരുദ്ധവും വ്യാജവുമായ ഓൺലൈൻ ഉള്ളടക്കങ്ങളെ അവയുടെ ഉറവിടത്തിൽ തന്നെ തടയുന്നതിനായി യൂറോപ്യൻ യൂണിയൻ ഡിജിറ്റൽ സേവന നിയമം കൊണ്ടുവന്നതിനുശേഷം ആദ്യമായാണ് ഒരു സ്ഥാപനത്തിനു നേരെ നടപടിക്കൊരുങ്ങുന്നത്. പ്രാരംഭ നടപടികളെന്ന നിലയിൽ യൂറോപ്യൻ കമ്മീഷൻ ഒക്ടോബറിൽ എക്സിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണത്തിനൊടുവിൽ നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ എക്സിന് വീഴ്ച സംഭവിച്ചെന്നാണ് കണ്ടെത്തിയത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ എക്സിലൂടെ പ്രചരിച്ചിരുന്നതായി യൂറോപ്യൻ യൂണിയൻ പറയുന്നു. ഡിജിറ്റൽ സേവന നിയമപ്രകാരം എക്സിനെതിരായ കുറ്റം തെളിയുകയാണെങ്കിൽ കനത്ത പിഴ നേരിടേണ്ടിവരും. സ്ഥാപനത്തിന്റെ ആഗോള വരുമാനത്തിന്റെ 6% വരെയാണ് പിഴയായി ഒടുക്കേണ്ടിവരിക. International desk, Kerala Vision News.